നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനമായുള്ള ആഘോഷം ഓണമാണ്, പൊന്നോണം. ഓണം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സ് നിറയും. മലയാളിത്തത്തിന്റെ, കുട്ടിക്കാലത്തിന്റെ, നമ്മുടെ നാടിന്റെ ഒരുപാട് ഓർമ്മകൾ വന്നു നിറയും. എന്നാൽ ഓണത്തെക്കുറിച്ച് ആധികാരികമായി പറയുക എന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്, വിഷമകരമാണ്. കൂടുതലായൊന്നും ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം. ധർമ്മം സംസ്ഥാപിക്കാനാണ് അവതാരങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാ അവതാരങ്ങളും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനുമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ നല്ലവനായ കേരളം ഭരിച്ചിരുന്ന ഒരു മഹാബലിയെ നിഗ്രഹിക്കാൻ എന്തിനു മഹാവിഷ്ണു അവതാരമെടുത്തു എന്നത് ചെറുപ്പകാലം മുതലേയുള്ള എന്റെ സംശയമായിരുന്നു. എന്തുകൊണ്ടിങ്ങനെ ഒരു ചരിത്രം എന്ന വിഷയത്തിൽ അന്വേഷിച്ചു പോകാനൊന്നും മുതിർന്നില്ല എങ്കിലും എന്തായിരിക്കും സത്യമെന്നറിയാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഓണം കഥയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്ന് മഹാവിഷ്ണു, രണ്ടാമത്തത് മഹാവിഷ്ണുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായ മഹാബലിയുമാണ്. പാണന്മാരുടെ പാട്ടുകളാണ് ഓണം ചരിത്രത്തിന് അല്പമെങ്കിലും ആധാരമായിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ. എന്നാൽ രസമെന്താണെന്ന് വെച്ചാൽ പാണന്മാരുടെ പാട്ടിൽ മഹാബലിയേ ഇല്ല. മറിച്ച് പരമേശ്വരൻ, അതായത് ശിവനും മഹാവിഷ്ണുവും മാത്രമേ ഉള്ളൂ. ഓണം കൊള്ളേ ഓണം കൊള്ളേ തൃക്കാക്കര മഹാദേവ, അത്തത്തിന്നാൾ തലേ ദിവസം എഴുന്നരുളും മഹാദേവൻ, കൊണ്ടേനും കുടപിടിച്ചെഴുന്നള്ളും മഹാദേവൻ, തെക്കുന്ന് വടക്കോട്ടേക്ക് എഴുന്നള്ളും മഹാദേവൻ. ഇങ്ങനെ തൃക്കാക്കരയിൽ നിന്നും വടക്കോട്ടുള്ള എഴുന്നള്ളത്തായിട്ടാണ് പാണന്മാരുടെ പാട്ടിൽ പറയുന്നത്. വിഷ്ണു ഭഗവാനെക്കുറിച്ചും ഒരുപാട് പാടുന്നുണ്ട്. അതേപോലെ തന്നെ ഏറനാട് ഭാഗങ്ങളിലുള്ള പൊലിപ്പാട്ടിലും ഓണത്തോടൊപ്പം പാടുന്നത് ശിവവിഷ്ണുദേവന്മാരെയാണ്. ഇന്നത്തെ കാലത്ത് ഓണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒറ്റയൊരു പാട്ടാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, എല്ലാവരും ഒന്നുപോലെ എന്നൊക്കെയാണ് പാട്ടിന്റെ തുടക്കമെങ്കിലും അതിന്റെ അങ്ങോട്ടുള്ള വരികൾ സമൂഹത്തെ വിഭജിപ്പിക്കുന്നത് കൂടിയാണ്. ഓണം ഓരോരുത്തർക്കും വേണ്ട പോലെ വ്യാഖ്യാനം ചെയ്തും വേഷം കെട്ടിയും ഉപയോഗിക്കുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ കാണുന്ന ഓണമല്ല ഒരു 100 വർഷം മുൻപുള്ള ഓണം. സദ്യ എന്നത് ഓണത്തിന് മാത്രം കിട്ടുന്ന ഒരു ആർഭാടമായിരുന്നു അന്ന്. എന്തിന്, ചോറ് വരെ വളരെ കുറച്ച് പേർക്കേ നിത്യവും കഴിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ എന്നതാണ് വാസ്തവം. തികച്ചും പ്രാദേശികമായിരുന്നു ഓണാഘോഷം. ഓരോ ഗ്രാമത്തിന്റെയും ഓണാഘോഷം വ്യത്യസ്തമായിരുന്നു എന്ന് പോലും പറയാം. 1961-ൽ സർക്കാർ ഓണത്തെ ദേശീയോത്സവമായി പ്രഖ്യാപിക്കുന്നതോടെ ഓണം ഒരു സാമൂഹികമായുള്ള ഉത്സവം കൂടിയായി മാറി. ഭഗവാനാൽ പരീക്ഷിക്കപ്പെടാനും യോഗ്യത വേണം. ഭഗവാന്റെ കാൽപാദം തൊട്ട് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ മഹാബലി യോഗ്യതയുടെ കാര്യത്തിൽ മുന്നിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കഥയുടെ പ്രാമാണിക അടിസ്ഥാനം ഭാഗവതമാണ്. എന്നാൽ ഭാഗവതത്തിൽ പറയുന്നത് ഗുരു ശിഷ്യനെ എന്ന പോലെ പാദം തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു, പൂർണ്ണ ദീക്ഷ നൽകി എന്നാണ്. എന്താണ് അനുഗ്രഹിച്ചത്? സുതലത്തിന്റെ അധിപനായിട്ടാണ് അനുഗ്രഹിച്ചത്. ഞാൻ തന്നെ ദ്വാരപാലകൻ, അതായത് കാവൽക്കാരനായി നിന്നുകൊള്ളാം, ഒപ്പം എട്ടാമത്തെ മന്വന്തരത്തോടെ അടുത്ത ദേവേന്ദ്രനുമാകും എന്നനുഗ്രഹിച്ചു. ബലി സമ്പൂർണനായി ശരണാഗതി പ്രാപിച്ചു എന്നർത്ഥം. അതാണ് കാലുകൊണ്ട് അനുഗ്രഹിച്ചു എന്നതിനർത്ഥം. അല്ലാതെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നല്ല. ചിങ്ങമാസത്തിലെ തിരുവോണമാണ് വാമന ജയന്തി എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. വാമനപുരാണം, സ്കന്ദപുരാണം, ഭാഗവതം ഇതിലൊക്കെ ഓണം പോലെയുള്ള ആഘോഷത്തെപ്പറ്റി പറയുന്നുണ്ട്. എന്നാൽ ഈ ഗ്രന്ഥങ്ങളൊന്നും തന്നെ കേരളത്തിലോ കേരളത്തിനടുത്തുള്ള പ്രദേശങ്ങളിലോ എഴുതപ്പെട്ടതല്ല. എല്ലാം എഴുതപ്പെട്ടത് ഉത്തരഭാരതത്തിലും ഒഡീഷയിലുമൊക്കെയാണ്. വാമന അവതാരത്തിന് ശേഷമാണ് പരശുരാമ അവതാരം. ഈ പരശുരാമനാണ് കേരളത്തെ കടലിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നതും. അപ്പോ വാമനാവതാരം കേരളത്തിലെ രാജാവിനെ ചവിട്ടിത്താഴ്ത്തി എന്നതും പരസ്പര വിരുദ്ധമാണ്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ വാമനാവതാരവും മഹാബലിയും ഒന്നും ജീവിച്ചിരുന്നത് കേരളത്തിലല്ല, മറിച്ച് നർമ്മദാ നദിയുടെ തീരത്താണ് എന്നാണ് ഭാഗവതത്തെയും രാമായണത്തെയും ഒക്കെ അടിസ്ഥാനമാക്കി പറയാൻ സാധിക്കുക. എങ്ങനെ ഇതൊക്കെ കേരളവുമായി ബന്ധപ്പെട്ടു, ഓണവുമായി ബന്ധപ്പെട്ടു എന്നത് ഒരാശ്ചര്യമായി തന്നെ നിലനിൽക്കുന്നു. കൊച്ചി രാജാവും സാമൂതിരിയുമായി ഒരിക്കൽ തർക്കമുണ്ടായി. അതോടെ സാമൂതിരി രാജാവിനും പ്രജകൾക്കും തൃക്കാക്കരയപ്പന് അത്തച്ചമയമൊരുക്കാൻ പറ്റാണ്ടായി. അങ്ങനെ സാമൂതിരി രാജാവിൻ്റെ ആജ്ഞപ്രകാരം എല്ലാവരും തൃക്കാക്കരയപ്പനെ സ്വന്തം ഭവനത്തിൽ തന്നെ പൂവൊക്കെ ഇട്ട് അലങ്കരിച്ച് ആരാധിക്കാൻ തുടങ്ങി എന്നൊരു ചരിത്രം കൂടിയുണ്ട്. പൂവിടുന്നത് തൃക്കാക്കരയപ്പനെ അലങ്കരിച്ച് ആരാധിക്കാനാണ് എന്നർത്ഥം. തൃക്കാക്കരയപ്പനില്ലാത്ത പൂക്കളം വിഗ്രഹമില്ലാത്ത ശ്രീകോവിൽ പോലെയാണ് എന്നൊരാൾ പറഞ്ഞത് ഇപ്പോൾ ഒന്ന് ഓർമ്മിക്കുകയാണ്. പൂക്കളത്തെ ശ്രീചക്രമായിട്ട് വരെ വിശേഷിപ്പിക്കുന്നത് പാണൻ പാട്ടുകളിൽ കാണാം. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന കാരണവ ആരാധനകൾക്കും സൂര്യ ആരാധനകൾക്കുമൊക്കെ ഓണാഘോഷങ്ങളിലെ ചടങ്ങുകൾക്ക് ബന്ധമുള്ളതായി ആ വിഷയങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ മനസ്സിലാകും. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കേരളം എന്ന പുസ്തകത്തിൽ വേണാട്ടടികൾ കൊച്ചി കീഴടക്കിയ കാര്യം പറയുന്നുണ്ട്. ഇട്ടിരവിയാണ് ഈ വേണാട്ടടികൾ എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 1000-ൽ പരം വർഷങ്ങൾ മുൻപാണ് അദ്ദേഹം ഭരിച്ചിരുന്നത്. അദ്ദേഹം തൃക്കാക്കര ക്ഷേത്രത്തിലിരിക്കുകയും ഇന്നത്തെ ഓണത്തെപ്പോലെ ആഘോഷിക്കാൻ ആജ്ഞാപിച്ചതുമായി പറയപ്പെടുന്നുണ്ട്. അതാണ് പിന്നീട് ഓണമായി മാറിയത് എന്നൊരഭിപ്രായവുമുണ്ട്. സഞ്ചാരപ്രിയനായിരുന്ന ഇട്ടിരവിയെയാണ് മാവേലിയായി അവതരിപ്പിച്ചത് എന്നൊരു വാദവുമുണ്ട്. ശ്രീപോതിയുമായി ഭഗവതിയുമായി ഓണത്തെ ബന്ധിപ്പിക്കുന്ന ആചാരങ്ങൾ ഉത്തര കേരളത്തിലുണ്ട്. സീതാദേവിയുടെ ജന്മദിനമാണ് എന്നും നാടൻ പാട്ടുകളിൽ പറയുന്നു. ബുദ്ധന്മാരുടെ ശ്രാവണോത്സവത്തിൽ നിന്നാണ് ഓണമുണ്ടായത് എന്നും ഇന്ന് ചില വാദങ്ങളുണ്ട്. മറ്റൊരു കഥ കൂടി ഹെർമൻ ഗുണ്ടർട്ട് പറയുന്നുണ്ട്. പണ്ട് കേരളമുണ്ടാക്കിയതിന് ശേഷം പല ദിക്കിൽ നിന്നും മനുഷ്യരെ പരശുരാമൻ കേരളത്തിലേക്ക് കൊണ്ടുവന്നു താമസിപ്പിച്ചു അത്രേ. 3 ദിവസം വ്രതമെടുത്ത് തപസ് ചെയ്താൽ നിങ്ങളെ കാണാൻ ഞാൻ എത്തുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.
കാലം കുറേ കഴിഞ്ഞു. പുതിയ തലമുറയിൽപ്പെട്ടവർ പൂർവികർ പറഞ്ഞ ഈ കഥ ഒരുപാട് കേട്ടിട്ടുണ്ട് എങ്കിലും വിശ്വസിക്കാൻ തയ്യാറായില്ല. ഒന്ന് പരീക്ഷിക്കാം എന്നവർ തീരുമാനിച്ചു. അവർ 3 ദിവസം വ്രതമെടുത്ത് തപസ് ചെയ്തപ്പോൾ അതാ ഭാർഗവരാമൻ മുന്നിൽ നിൽക്കുന്നു. കാരണമൊന്നുമില്ലാതെ വിളിച്ചതാണ് എന്നറിഞ്ഞപ്പോൾ ക്രോധം കൊണ്ട് ജ്വലിച്ചു പരശുരാമൻ. ഈ നാട്ടുകാർ ഒരിക്കലും യോജിപ്പില്ലാതെ പോകട്ടെ എന്ന് ശപിച്ചത്രേ. പൊറുക്കണമെന്നപേക്ഷിച്ചപ്പോൾ വർഷത്തിലൊരിക്കൽ ഓണത്തിന് തൃക്കാക്കര ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചോളൂ എന്ന് ശാപമോക്ഷത്തിനുള്ള വഴിയും പറഞ്ഞു കൊടുത്തു. ഇതും ഓണത്തിന്റെ കഥയാകാം എന്നും വൈദേശിക ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. അദ്ദേഹം നാട് വിട്ട് മെക്കയിലേക്ക് പോയി എന്നൊരു കഥയുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ അദ്ദേഹം കൈലാസത്തിലേക്ക് പോയി എന്നും തിരുവഞ്ചിക്കുളത്ത് തിരിച്ചെത്തി അദ്ദേഹം സമാധിയായി എന്നും പറയുന്നു. തിരുവഞ്ചിക്കുളത്ത് അദ്ദേഹത്തിന്റെ സമാധിയും കാണാം. അദ്ദേഹത്തെയും കാത്തിരിക്കുന്ന പ്രജകൾ രാജാവ് തങ്ങളെ കാണാൻ വരുന്ന പ്രതീക്ഷയോടെ ആഘോഷിക്കുന്നതാണ് ഓണം എന്നൊക്കെ കഥകളുണ്ട്. ഓണപ്പാട്ട്, ഓണത്തല്ല്, ഓണവിളക്ക്, ഓണപ്പട, ഓണക്കോടി, തിരുവോണത്തോണി തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ചില നാടുകളുടെ പേര് പോലും ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓണക്കാലത്ത് ഏറ്റവും വലിയ തല്ല് നടക്കുന്ന സ്ഥലമായിരുന്നത്രേ പെരിന്തൽമണ്ണ. വാമനപുരം, മാവേലിക്കര, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഭൂമിയുടെ ആധാരം പോലെയുള്ള ഒരു രേഖയായിരുന്നു കാണം എന്നത്. അങ്ങനെയാണ് കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി ഉണ്ടായത്. ടിപ്പുവിന്റെ ആക്രമണത്തോടെ കാണം എന്നുള്ള രീതി മാറി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, മറ്റു പലയിടത്തും ഓണാഘോഷമുണ്ട്. തമിഴ്നാട്ടിൽ ചിലയിടങ്ങളിൽ ഓണമുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൽ ഓണമുണ്ട്. ബദ്രീനാഥ ക്ഷേത്രത്തിൽ ഓണമുണ്ട്. തിരുപ്പതിയിലെ ബാലാജി വാമനന്റെ സങ്കല്പത്തിൽ ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവോണ ദിവസത്തിന് പ്രത്യേകതയുമുണ്ട്. ബദ്രീനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ബദരീശൻ വിശാലാണ്. വിശാൽ എന്നാൽ വാമൻ, വിശാലമൂർത്തി. 2 കാൽപാദങ്ങൾ കൊണ്ട് 3 ലോകവും അളന്നവനായ ത്രിവിക്രമനാണ് വാമനൻ. ബദ്രീനാഥിൽ ഓണത്തിന് ഭഗവാനെ മാനാഗ്രാമത്തിലേക്ക് എഴുന്നള്ളിക്കുകയും ഗംഗാനദിയുടെ തീരത്ത് വെച്ച് സദ്യ നൽകുകയും ചെയ്യുന്നു. ഇന്നും ആ ചടങ്ങുണ്ട്. അതിന്റെ ചിലവ് വഹിക്കുന്നത് പട്ടാളവുമാണ്. സംഘകാലത്തെ കൃതികളിലും ഓണത്തെ പരാമർശിച്ചിട്ടുണ്ട്. അസുരന്മാരെ അകറ്റി നിർത്താൻ വിഷ്ണുവിനെ ആരാധിക്കുന്ന ഉത്സവമായിട്ടാണ് ഓണത്തെ വിശേഷിപ്പിക്കുന്നത്. എവിടെയും മഹാബലി ഇല്ല എന്നതാണ് രസം. മാത്രവുമല്ല, കേരളത്തിലെ ചുവർ ചിത്രങ്ങളിലോ കൊത്തുപണികളിലോ ഒന്നും മഹാബലിയെ കാണില്ല. കേരളത്തിലെ പണ്ടുണ്ടായിരുന്ന പാട്ടുകളിലോ ഒന്നും മഹാബലി ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഓണവുമായി ബന്ധപ്പെട്ട് ഞാൻ അറിയാൻ ശ്രമിച്ച ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ഓണത്തെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. കീഴാളനെ ചവിട്ടിത്താഴ്ത്തിയ ബ്രാഹ്മണനായി ചിത്രീകരിക്കാം. ഒരു പൊളിവചനവുമില്ലാത്ത രാജാവിന്റെ കഥയായി പറയാം.
എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോളൂ, ഏതു രീതിയിൽ വേണമെങ്കിലും കണ്ടോളൂ. എല്ലാവരും ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്നതാണ് ഓണം. നിങ്ങൾക്ക് നിങ്ങളുടെ രീതി, എനിക്കെൻ്റെ രീതി. എന്റേത് മാത്രം ശരി എന്ന് പറയുന്ന സമ്പ്രദായം പണ്ടും ഇന്നും ഇവിടെയില്ല. ഉള്ളവനും ഇല്ലാത്തവനും, വിശ്വസിക്കുന്നവനും വിശ്വസിക്കാത്തവനും, കള്ള് കുടിക്കുന്നവനും കുടിക്കാത്തവനും, മാംസം കഴിക്കുന്നവനും കഴിക്കാത്തവനും എല്ലാം ഓണം ആഘോഷിക്കുന്നു. ഇങ്ങനെയേ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഭാരത സംസ്കാരവുമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരോടൊപ്പം നമുക്ക് ഓണം ആഘോഷിക്കാം. ഈ കാണുന്നതെല്ലാം പ്രകൃതി നമുക്ക് തന്നതാണ്. അതിൻ്റെ കൃതജ്ഞത, സന്തോഷമാണ് ഓണം. പ്രകൃതിയുമായി ചേർന്ന്, പ്രകൃതിയെ ബഹുമാനിച്ച്, പ്രകൃതിയെ സംരക്ഷിച്ച് ജീവിക്കാനുള്ള സന്ദേശമായി ഓണത്തെ നമുക്ക് ചേർത്ത് നിർത്താം. എല്ലാത്തിനെയും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഓണം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ തിരുവോണാശംസകൾ.